Hi, welcome back to Swarnagopuram YouTube channel. അങ്ങനെ ഒരിക്കൽ കൂടി നമ്മൾ ഒരു വാലന്റൈൻസ് ഡേയുടെ ഡേറ്റിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് വളരെ വളരെ പ്രത്യേകതകളുള്ള, എന്നാൽ പ്രത്യേകതയുള്ളതെന്ന് പറയുമ്പോൾ ഒരു ഇഷ്ടപ്പെട്ട ഒരാൾക്ക് നമ്മൾ കൊടുക്കുന്ന ഗിഫ്റ്റ് അത് വളരെ അമൂല്യമായിരിക്കണം. അത് വളരെ പ്രഷ്യസ് ആയിരിക്കുന്നതോടൊപ്പം തന്നെ ആ ഐറ്റം നമ്മൾക്കെപ്പോഴും എല്ലാ കാലത്തും ഓർ ഓർമ്മിപ്പിക്കുന്നതായിരിക്കണം. അത്തരം കുറച്ച് ഐറ്റംസ് മാത്രം, വളരെ തിരഞ്ഞെടുത്ത രണ്ടോ മൂന്നോ ഐറ്റംസ് മാത്രമാണെന്ന് ഞങ്ങൾ നിങ്ങളുടെ മുമ്പാകെ വാലന്റൈൻസ് ഡേ സ്പെഷ്യലായിട്ട് കാണിക്കുന്നത്. പ്രധാനമായിട്ട് ആദ്യം ഒരു നല്ല ഭംഗിയുള്ള ഒരു കൈച്ചെയിനാണ്. ഒരു രണ്ടേ മുക്കാൽ ഗ്രാം തൂക്കം വരുന്ന ഹാർട്ട് ഷേപ്പ് സിർക്കോൺ സ്റ്റോൺ വെച്ച ഹാർട്ട് ഷേപ്പിൽ ഉള്ള സെൻറ്റർ സെൻറ്ററിൽ ഹാർട്ട് ഷേപ്പിലുള്ള ഒരു പൊസിഷനും അതിൻ്റെ അകത്ത് ഒരു നല്ല ഭംഗിയുള്ളൊരു ബട്ടർഫ്ലൈയും കൂടെ ചേർത്ത് ബീഡ്സ് സൈഡിൽ വെച്ചിട്ടുള്ള വളരെ മനോഹരമായ ഒരു കൈച്ചെയിൻ. ഇത് ഏകദേശം രണ്ടേ മുക്കാൽ ഗ്രാമാണ് തൂക്കം വരുന്നത്. ഇതിൻ്റെ വിലയൊക്കെ നിങ്ങൾക്കിപ്പോൾ ഞാൻ പറയാതെ തന്നെ അറിയാവുന്നതുകൊണ്ട് ഞാൻ ഇതിൻ്റെ ഒന്നും വില പറയുന്നില്ല. മറ്റൊന്നുള്ളത് ബട്ടർഫ്ലൈയുടെ, ഇതെല്ലാം എയ്റ്റീൻ ക്യാരറ്റാണ്, ഞാൻ പറയാൻ വിട്ടുപോയി, ഇതെല്ലാം എയ്റ്റീൻ ക്യാരറ്റാണ്. കാരണം നമ്മളിപ്പോഴത്തെ കൂടിയ വിലയിൽ മിക്കവാറും അഫോർഡബിൾ ആയിരിക്കും എയ്റ്റീൻ ക്യാരറ്റ് ആയിരിക്കും, വില ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എയ്റ്റീൻ ക്യാരറ്റിൻ്റെ തന്നെ ഒരു രണ്ട് ചില്ലാൻ ഗ്രാം മാത്രം തൂക്കം വരുന്ന ഒരു കൈച്ചെയിനാണിത്. അതും നല്ല ഭംഗിയുള്ളൊരു ബട്ടർഫ്ലൈ ആണ് ഇതിൻ്റെ സെൻറ്ററിലുള്ളത്. അതുപോലെ മറ്റൊരു ബട്ടർഫ്ലൈ മാത്രം വെച്ചിട്ടുള്ള റിങ്ങാണ്, ഒന്ന് ചില്ലാൻ ഗ്രാം ഒന്നേകാൽ ഗ്രാം തൂക്കം വരുന്ന ഒരു റിങ്ങാണ്. പിന്നെയുള്ളത് ഒരു നെക്ലസ്സാണ്. നമ്മളിത് ഒരു ഫുൾ സെറ്റ് മാത്രമായിട്ടേ ചെയ്യുന്നുള്ളൂ. നമ്മളൊരു നെക്ലസ്, ഒരു ബ്രേസ്ലെറ്റ്, സോറി രണ്ട് ബ്രേസ്ലെറ്റ് ഉണ്ട്, കൂട്ടത്തിലൊരു റിങ്, അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ചെയ്യുന്ന വേറൊന്ന് ഒരു ബട്ടർഫ്ലൈ വെച്ചിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള വേറൊരു നെക്ലസ്സാണ്. ഇതിൻ്റെ തൂക്കം ഏകദേശം മൂന്ന് ഗ്രാമാണ് വരുന്നത്. എന്തായാലും ഈ വാലന്റൈൻസ് ഡേ എന്നും ഓർമ്മിപ്പിക്കത്തക്ക ആക്കാൻ വേണ്ടി നിങ്ങൾ ഇത്തരം സ്പെഷ്യലായിട്ടുള്ള ഐറ്റംസ് തന്നെ പർച്ചേസ് ചെയ്യണം. വീണ്ടും ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. എന്തായാലും നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. പിന്നെ അതിനേക്കാളുപരി നമ്മളെ ജ്വല്ലറി സന്ദർശിക്കണം. ഒരുപാട് പുതിയ മോഡലുകൾ എത്തിയിട്ടുണ്ട്. ആ മോഡലുകളൊക്കെ നിങ്ങൾ കരസ്ഥമാക്കുക. അതോടൊപ്പം കൺ ഇനിയിപ്പോൾ കരസ്ഥമാക്കിയില്ലെങ്കിൽ പോലും വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടു പോവുക എന്നുള്ള ഉദ്ദേശം കൂടിയുണ്ട്. ഒരിക്കൽ കൂടി happy Valentine's Day. Thank you. വീണ്ടും കാണാം.